മലയാളികളുടെ പ്രിയതാരം ജയറാമിന് ചൊവ്വാഴ്ച 60 തികഞ്ഞിരിക്കുകയാണ്. അപരനിൽ തുടങ്ങി എബ്രഹാം ഓസ്ലർ വരെ എത്തി നിൽക്കുന്നതാണ് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം. ഇതിനിടെ ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ ചെയ്തു മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി. ജയറാമിന്റെ സിനിമാ ജീവിതത്തോളം യുവത്വമാണ് അദ്ദേഹത്തിന്റെ പ്രണയ ജീവിതത്തിനും. ആദ്യ ചിത്രമായ അപരന്റെ സെറ്റിൽ വെച്ചാണ് ജയറാം പാർവതിയെ പരിചയപ്പെടുന്നത്. പ്രണയം 4 വർഷത്തിനപ്പുറം വിവാഹത്തിലെത്തി. ഇരുവരുടെയും പ്രണയത്തെക്കുറിച്ച് സിനിമാ മേഖലയിൽ പ്രചരിക്കുന്ന രസകരമായൊരു കഥയുണ്ട്. അതിങ്ങനെയാണ്. അപരന് ശേഷം ജയറാമും പാർവതിയും ഒട്ടനവധി സിനിമകളിൽ ഒരുമിച്ച് വേഷമിട്ടു. ഇരുവരും പ്രണയത്തിലാണെന്ന ശ്രുതി പരന്നു. തലയണ മന്ത്രം സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് സംവിധായകൻ സത്യൻ അന്തിക്കാട് ശ്രീനിവാസനെ ഒരു ഡിറ്റക്റ്റീവിന്റെ പണി ഏൽപ്പിച്ചത്രേ. സിനിമയിലെ നായകനും നായികയും തമ്മിൽ പ്രണയമുണ്ട് എന്ന് കണ്ടുപിടിക്കലായിരുന്നു ശ്രീനിവാസന്റെ ഡ്യൂട്ടി. അവസാനം നാടോടിക്കാറ്റിലെ വിജയനെ പോലെ ശ്രീനിവാസൻ ആ രഹസ്യം കണ്ടുപിടിച്ചു. അവർ പരസ്പരം മിണ്ടുന്നില്ല, അതുതന്നെയല്ലേ പ്രണയത്തിന്റെ സൂചന. സത്യൻ അന്തിക്കാടും ശ്രീനിവാസൻ കൊടുത്ത റിപ്പോർട്ട് അംഗീകരിച്ചു. ഇതേക്കുറിച്ച് പാർവതി ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതിങ്ങനെ: ആ കഥ ഞാനും കേട്ടിട്ടുണ്ട്. അന്ന് ശ്രീനേട്ടൻ കണ്ടുപിടിച്ചത് ഞാനും ജയറാമും സംസാരിക്കുന്നില്ലെന്നതാണ്. അത് പിന്നെ ഞങ്ങൾ ബോധപൂർവം സംസാരിക്കാതിരുന്നതാണ്. എന്തെങ്കിലും സംസാരിച്ചാൽ പിന്നെ അന്നത്തെ ബുക്കുകളിലൊക്കെ വേണ്ടാത്ത ഓരോന്ന് എഴുതി വയ്ക്കില്ലേ. എനിക്കും ജയറാമിനും ആശയവിനിമയത്തിന് വേറെ എന്തൊക്കെ മാധ്യമങ്ങളുണ്ട്. ഇടയ്ക്ക് ആംഗ്യം കാണിക്കും. പിന്നെ പറയാനുള്ളത് കാസറ്റിൽ റെക്കോർഡ് ചെയ്യും. ആരും കാണാതെ അത് കൈമാറും. ഞാൻ ഈ കാസറ്റ് വാക്മാനിലിട്ട് കേട്ടുകൊണ്ടിരിക്കും. സിനിമാ ലൊക്കേഷനിലൊക്കെ ഏതു നേരവും വാക്മാൻ കേട്ടോണ്ടിരിക്കുന്നത് കാണുമ്പോൾ എല്ലാവരും കരുതി ഞാൻ പാട്ട് കേൾക്കുകയാണെന്ന്. പക്ഷേ ഒടുവിൽ അമ്മയ്ക്കാണ് സംശയം തോന്നിയത്. അമ്മ കണ്ടുപിടിക്കുകയും ചെയ്തു. ആ കാസറ്റ് അമ്മ കേട്ടു നോക്കി. അതിൽ പകുതിയും ജയറാം അമ്മയെ കുറ്റം പറയുന്ന ഭാഗങ്ങളായിരുന്നു. 1992-ലായിരുന്നു ജയറാമും പാർവതിയും തമ്മിലുള്ള വിവാഹം. മകൾ മാളവിക മോഡലിംഗ് രംഗത്ത് സജീവമാണ്. കഴിഞ്ഞ മെയ്യിലായിരുന്നു മകളുടെ കല്യാണം. മകൻ കാളിദാസിന്റെ ജയറാമിന്റെ കല്യാണ ദിവസവും ഗുരുവായൂരിൽ വെച്ച് നടന്നു.